5 രൂപ എന്നു പേരുള്ളൊരു ഷോർട്ട് ഫിലിമുണ്ട്. ഒരു പാവപ്പെട്ട ഗ്രാമം. ആ ഗ്രാമത്തിലേക്ക് എല്ലാ വീക്കെൻഡ്സിലും ഒരു ബലൂൺകാരൻ വരും. സൈക്കിളിൽ നിറയെ പല നിറങ്ങളുള്ള ബലൂണായിട്ടാണ് അയാൾ വരുന്നത്. അപ്പോൾ അവിടെയുള്ള പാവപ്പെട്ട കുട്ടികളൊക്കെ അയാളുടെ കൂടെ കൂടും. കുറച്ച് പേരൊക്കെ ബലൂണൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകും. അപ്പോൾ ഒരു പയ്യനുണ്ട്, അവൻ്റെ കയ്യിൽ പൈസയില്ല. എങ്കിലും അവൻ കൗതുകത്തോടെ ഇങ്ങനെ ബലൂൺ ഇങ്ങനെ നോക്കിയിരിക്കും. ഒരു ദിവസം അവൻ അമ്മയോട് എന്ന് പറഞ്ഞു, അമ്മ എനിക്കൊരു ബലൂൺ വേണം, 5 രൂപയാണ്. അമ്മ പറഞ്ഞോടെ, ഞാനെവിടെ നിന്നെടുത്ത് പൈസ തരാനാടാ, നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ ഓരോ ദിവസവും കുറച്ച് പൈസ നിനക്ക് തരാം, നീ അത് കൂട്ടി വെച്ചിട്ട് നീ അത് വാങ്ങിച്ചോ. അങ്ങനെ അമ്മ അവന് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ചില്ലറ പൈസ കൊടുക്കും. അവനത് കൂട്ടി വയ്ക്കുക. അവൻ കലണ്ടറിൽ ഇങ്ങനെ ഡേറ്റ് ഇങ്ങനെ മാർക്ക് ചെയ്ത് പോവുക, അടുത്ത ആഴ്ച അവസാനം എത്താൻ വേണ്ടി. അടുത്ത ആഴ്ച അവസാനം അവൻ്റെ കയ്യിൽ 5 രൂപയായി. അവൻ ഓടാണ്, അവൻ റോട്ടിൽ പോയി ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ബലൂൺകാരൻ വരും, നിറയെ ബലൂണുണ്ട്. അയാളൊക്കെ ഏത് കളറ് വേണം? അവൻ പറഞ്ഞു, എനിക്ക് പച്ച മതി. അവൻ പച്ച ബലൂൺ വാങ്ങിക്കും. ഒരു ലോകം കിട്ടിയ സന്തോഷമാണ്. എന്നിട്ട് അവൻ നൂലുമേ പിടിച്ച് പാടവരമ്പത്തൂടെ ആഘോഷമായിട്ടിങ്ങനെ ഓടുക. പെട്ടെന്ന് അവൻ വീണു, ബലൂൺ പൊട്ടിപ്പോയി. ആ ഫ്രെയിമിൽ സ്റ്റോറി തീരുന്നില്ല. അടുത്ത ഫ്രെയിമിൽ കാണിക്കുന്നത് അവൻ കലണ്ടറിൽ ഡേറ്റ് ഇങ്ങനെ മാർക്ക് ചെയ്യാണ്, അടുത്ത ബലൂൺ വാങ്ങിക്കാൻ. Crisis is not the last word. ഇത് ഗോസ്പലിൽ ഈശോ പറയുന്നു, യുദ്ധങ്ങളെക്കുറിച്ചും കലഹങ്ങളെക്കുറിച്ചും കേൾക്കുമ്പോൾ നിങ്ങൾ ഭയപ്പെടരുത്, കാരണം അതൊക്കെ ആദ്യം സംഭവിക്കേണ്ടതാണ്. പക്ഷേ അവസാനം ഇനി ആയിട്ടില്ല. എത്രയോ ക്രൈസിസുകളിലൂടെ നമ്മൾ കടന്നുപോയി. പ്രളയം വന്നു, കോവിഡ് വന്നു, വിഷയങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത് അവസാനമല്ല.